നമസ്കാരം. പ്രധാന വാർത്തകൾ.
പോരിനൊരുങ്ങി ഇടതു നേതാക്കൾ. സിപിഐ ലോക്കൽ സെക്രട്ടറി മത്സരിക്കുന്ന വാർഡിൽ സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗവും പത്രിക സമർപ്പിച്ചു. നെടുവത്തൂർ പഞ്ചായത്തിലെ കരുവായം രണ്ടാം വാർഡിലാണ് ഇടത് നേതാക്കൾ പരസ്പരം പോരിനൊരുങ്ങുന്നത്. സിപിഐ തേവലപ്പുറം ലോക്കൽ സെക്രട്ടറി ബി വിജയൻപിള്ളയും സിപിഐഎം തേവലപ്പുറം ലോക്കൽ കമ്മിറ്റി അംഗവും കരുവായം ബ്രാഞ്ച് സെക്രട്ടറിയുമായ സുനിൽകുമാറാണ് മത്സര രംഗത്തുള്ളത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദത്തിന് സാധ്യത. കേരളത്തിൽ ഇന്നും ഇടിമിന്നലോട് കൂടിയ മഴ. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യത. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഇന്ന് രാത്രിയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇതാണ് ശക്തമായ മഴയ്ക്ക് കാരണം. കൊച്ചിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. കൊച്ചി കോന്തുരുത്തിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജനവാസ മേഖലയോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. പ്രദേശവാസികളാണ് പോലീസിനെ വിവരമറിയിച്ചത്. ജോർജ് എന്നയാളുടെ വീടിനോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ ജോർജ് പോലീസ് കസ്റ്റഡിയിലാണ്. തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവം. നിർണായക സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന്. തൃശൂർ രാഗം തിയേറ്ററിൽ നടത്തിപ്പുകാരൻ സുനിലിനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവത്തിൽ പ്രതികളിൽ ഒരാളുടെ നിർണായക സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന്. സുനിലിനെ ആക്രമിക്കാനായി ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയ കട പോലീസ് കണ്ടെത്തി. ചുറ്റിക വാങ്ങിയത് തൃശൂർ കുറുപ്പം റോഡിലെ കടയിൽ നിന്നാണെന്നും പോലീസ് കണ്ടെത്തി. ചുറ്റികയുടെ പിടിയിൽ പതിപ്പിച്ചിരുന്ന പച്ച സ്റ്റിക്കറാണ് അന്വേഷണത്തിൽ നിർണായകമായത്. സ്റ്റിക്കറിലെ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് കടയിലേക്ക് എത്തിയത്. ഈ ചുറ്റിക ഉപയോഗിച്ചാണ് സുനിലിന്റെ കാറിന്റെ ഗ്ലാസ് തകർത്ത ശേഷം വാളുകൊണ്ട് വെട്ടിയത്. കടയിലുള്ളവർക്ക് ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പ്രതികൾ ഉടൻ തന്നെ പിടിയിലാകുമെന്നാണ് പോലീസ് പറയുന്നത്. ED raid. PV Anwar ഇന്ന് മാധ്യമങ്ങളെ കാണും. മുൻ എംഎൽഎയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിന്റെ വീട്ടിൽ ED raid. PV Anwar ഇന്ന് മാധ്യമങ്ങളെ കാണും. 14 മണിക്കൂർ നീണ്ട പരിശോധനയാണ് ഇഡി നടത്തിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി, കോഴിക്കോട്, ചെന്നൈ യൂണിറ്റുകളിലെ സംഘമാണ് അൻവറിന്റെ വസതിയിലും മറ്റ് സ്വകാര്യ സ്ഥാപനത്തിലും പരിശോധന നടത്തിയത്. പി വി അൻവറിന്റെ ഓതയിലെ വീട്ടിൽ ഇന്നലെ 7 മണിയോടെയാണ് ഇഡി സംഘം പരിശോധനയ്ക്കെത്തിയത്. കെഎഫ്സിയിൽ നിന്ന് ലോൺ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന വിജിലൻസ് കേസിന് പിന്നാലെയാണ് ഇഡിയുടെ പരിശോധന. പരിശോധനയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.